ആഗോള രാഷ്ട്രീയത്തിലെ ഇന്ത്യയുടെ അതിവേഗത്തിലുള്ള വളർച്ച അതീവ ജാഗ്രതയോടെയാണ് രാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഇന്ത്യയുടെ ചരിത്രപരമായ വളർച്ചയിൽ അതിനൊപ്പം നിൽക്കാൻ കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നുണ്ടെന്ന് വെളിപ്പെടുത്തു ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ്. പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് മുൻപാണ് ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടത്. മാത്രമല്ല, ഇങ്ങനൊരു നേട്ടം കൈവരിക്കാൻ സാധിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്ത്രപരമായ തീരുമാനങ്ങൾ കൊണ്ടാണെന്നും മറ്റു നേതാക്കൾ പറയുന്നുണ്ട്. ഡിസംബർ നാല് അഞ്ച് തീയതികളിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നടത്തുന്ന ഇന്ത്യ സന്ദർശനത്തിനായുള്ള ആകാംക്ഷ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സന്ദർശനത്തിന് മുന്നോടിയായി ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ഇന്ത്യയുമായുള്ള ബന്ധത്തെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. ചരിത്രപരമായ വളർച്ചയിൽ ഇന്ത്യയുമായി തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നതിൽ റഷ്യ അഭിമാനിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം നയതന്ത്ര പ്രോട്ടോകോളുകളുടെയും വ്യാപാര കരാറുകളുടെയും ഒരു സാധാരണ സെറ്റ് മാത്രമല്ല, അതിലുപരി അത് വളരെ പ്രധാനമാണ്. പരസ്പര ധാരണയുടെ ആഴത്തിലുള്ള ചരിത്ര പശ്ചാത്തലത്തിലാണ് നമ്മുടെ ഉഭയകക്ഷി ബന്ധം നിലകൊള്ളുന്നത്. പങ്കാളിത്തത്തെക്കുറിച്ചുള്ള പരസ്പര ധാരണ, നിയമവാഴ്ചയെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര നിയമത്തെ അടിസ്ഥാനമാക്കിയുള്ള ആഗോള കാര്യങ്ങളുടെയും ആഗോള പരസ്പര ദർശനം, അത് പരസ്പര താൽപര്യങ്ങൾ കണക്കിലെടുക്കാനുള്ള കഴിവ്. ചരിത്രപരമായ വളർച്ചയിൽ ഇന്ത്യയും സുഹൃത്തുക്കളും തോളോട് തോൾ ചേർന്ന് നിന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. അതേസമയം ഇന്ന് വളരെ സൗഹൃദപരമായ നിലപാടിനും നമ്മുടെ രാജ്യത്തോടും ആഗോള ഉഭയകക്ഷി ആഗോള കാര്യങ്ങളിലും നമ്മുടെ ഇടപെടലിനോടും ഇന്ത്യ വളരെ നന്ദിയുള്ളവരാണ്. നമ്മുടെ ഉഭയകക്ഷി ബന്ധങ്ങളുടെ പശ്ചാത്തലം വിവിധ മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം വികസിപ്പിക്കുന്നതിനുള്ള വളരെ വിശാലമായ കാഴ്ചപ്പാട് നൽകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ റഷ്യ പ്രതിരോധ സഹകരണത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ക്രെംലിൻ വക്താവ് ഈ സഹകരണത്തിന് ശോഭനമായ ഭാവിയുണ്ടെന്ന് പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയും സുഹൃത്തുക്കളും അന്താരാഷ്ട്ര കാര്യങ്ങളും തമ്മിൽ വളരെ അടുത്ത സംഭാഷണത്തിലാണ് ഞങ്ങൾ. ഞങ്ങളുടെ കാഴ്ചപ്പാടുകൾ കൈമാറുകയാണ്. അവ മിക്ക മേഖലകളിലും ശരിക്കും യോജിക്കുന്നുവെന്നും ഞങ്ങൾ കണ്ടെത്തി. പ്രതിരോധ വ്യവസായത്തിലെ ഞങ്ങളുടെ സഹകരണത്തെ സംബന്ധിച്ചിടത്തോളം പ്രശസ്തമായ ബ്രഹ്മോസ് മിസൈലുകൾ നമുക്ക് ഓർമ്മിക്കാം. ഇത് വെറും ഉൽപാദനം അല്ലെങ്കിൽ വാങ്ങൽ അല്ലെങ്കിൽ വിൽപ്പന പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഉയർന്ന സാങ്കേതിക വിദ്യകളുടെ കൈമാറ്റവുമാണ്. കൂടാതെ ഈ സഹകരണ മേഖലയിൽ ശോഭനമായ ഒരു ഭാവിക്ക് വഴിയൊരുക്കുന്നു. ഞങ്ങൾ വളരെ സങ്കീർണമായ നിരവധി സംവിധാനങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അർത്ഥത്തിൽ തീർച്ചയായും ഞങ്ങൾക്ക് കഴിവുകളുണ്ട്. ഇത് ഞങ്ങളുടെ ഇന്ത്യയും സുഹൃത്തുക്കളുമായി ഞങ്ങളുടെ അനുഭവവുമായി പങ്കിടാൻ ഞങ്ങൾ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. മത്സരാധിഷ്ഠിത വിലയിൽ ഇന്ത്യക്ക് ഊർജ്ജ സ്രോതസ്സുകൾ നൽകുന്ന ഒരു പ്രധാന വിതരണക്കാരനായി റഷ്യ തുടരുന്നുവെന്നും പെസ്കോവ് പറഞ്ഞു. ഊർജ്ജ സുരക്ഷ ഇന്ത്യയിലേക്കുള്ള ഊർജ്ജ സ്രോതസ്സുകളുടെ വളരെ പ്രധാനപ്പെട്ട വിതരണക്കാരനായി റഷ്യ തുടരുന്ന സാഹചര്യത്തിൽ മത്സരാധിഷ്ഠിത വിലകൾ ഈ വ്യാപാരം ഇന്ത്യക്ക് വലിയ നേട്ടമുണ്ടാക്കുന്നതിനൊപ്പം പരസ്പര നേട്ടമുണ്ടാക്കുമെന്നതിൽ ഞങ്ങൾക്ക് സംശയമില്ല. അതിനാൽ ഞങ്ങൾ പരസ്പര നിക്ഷേപങ്ങളും സംയുക്ത നിക്ഷേപങ്ങളും കൈമാറുന്നു. ഇത് ഈ രാജ്യത്തിന്റെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് നമ്മുടെ രാജ്യങ്ങൾക്ക് ഇത്തരത്തിലുള്ള സഹകരണത്തെ കൂടുതൽ വിലപ്പെട്ടതാക്കുന്നു. ഇന്ത്യയിൽ കൂടംകുളത്ത് സമാധാനപരമായ ഒരു ആണവോർജ മേഖല സൃഷ്ടിക്കുന്നതിൽ ഞങ്ങൾ ആഴത്തിൽ പങ്കാളികളായിരുന്നു. അതിനാൽ ഈ പദ്ധതിയുടെ തുടർച്ചയ്ക്കായി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും പെസ്കോവ് പറഞ്ഞു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള താരിഫ് എന്നത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ ഒരു ചോദ്യമാണ്. ആരെയും ഇടപെടാൻ അനുവദിക്കാതെ ഇന്ത്യയുമായുള്ള ഞങ്ങളുടെ ഉഭയകക്ഷി ബിസിനസ് എങ്ങനെ തുടരാനും വർദ്ധിപ്പിക്കാനും പോകുന്നു എന്നതാണ് ഞങ്ങളെ ആശങ്കപ്പെടുത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിന്റെ വലിയൊരു ഭാഗം ദേശീയ കറൻസികളിലാണ് നടക്കുന്നതെന്ന വസ്തുത ഈ വ്യാപാരം സുരക്ഷിതമാക്കുന്നതിന് പ്രധാനമാണെന്നും ക്രെംലിൻ വക്താവ് പറഞ്ഞു. മൂന്നാം രാജ്യങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിയാത്ത വിധത്തിൽ നമ്മുടെ വ്യാപാര വ്യാപ്തിയും വ്യാപാര ഇടപെടലും ക്രമീകരിക്കേണ്ടതുണ്ട്. മിക്കവാറും എല്ലാ വ്യാപാര ബന്ധങ്ങളുടെയും മുഴുവൻ അളവും ദേശീയ കറൻസികളാണ് നൽകുന്നത്. ഇത് വളരെ പ്രധാനമാണ്. ഇത് വളരെ പ്രധാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. കാരണം അങ്ങനെ നമ്മൾ നമ്മുടെ വ്യാപാരം സുരക്ഷിതമാക്കുന്നു. റഷ്യയുടെയും ഇന്ത്യയുടെയും പരമാധികാരം ഞങ്ങൾ സുരക്ഷിതമാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. News desk Karma News.